കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുതോണി യൂണിയന്റെ വാർഷിക പൊതുയോഗം നടന്നു. ചെറുതോണി ജില്ലാ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുതോണി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗമാണ് ചെറുതോണി ജില്ലാ വ്യാപാര ഭവനിൽ നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുഴികണ്ടം അധ്യക്ഷത വഹിച്ചു. ബാബു ജോസഫ് പ്രവർത്തന റിപ്പോർട്ടും പ്രേംകുമാർ എസ് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി യോഗം ഉദ്ഘാടനം ചെയ്തു. കുത്തക കമ്പനികളുടെ കടന്നുകയറ്റവും ഓൺലൈൻ കച്ചവടവും ചെറുകിട വ്യാപാര മേഖല തകർച്ച നേരിടുകയാണ് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സണ്ണി പയ്യമ്പള്ളി പറഞ്ഞു.
നിങ്ങളിൽ പലരും പത്ത് പൈസ ലാഭം കിട്ടാതെ ഓൺലൈൻ വ്യാപാരത്തെ സഹായിക്കുന്നവരാണ്. എന്താണ് പ്രശ്നം? ഓൺലൈൻ വ്യാപാരികൾ ഒരു കടയുടെ മുമ്പിൽ അവരുടെ മുഴിഞ്ഞ വലിയ ബാഗ് കൊണ്ട് ഇറക്കി വെച്ചിട്ട് അവരാരെ ആർക്കാണോ പാഴ്സൽ വന്നിട്ടുള്ളത് അവരെ ഫോണിൽ വിളിച്ചിട്ട്, "ദേ, ഇന്ന ആ, കടയുടെ വരാന്ത ഞാനിപ്പോ നിൽപ്പുണ്ട്, നിങ്ങൾക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ട്, ആ, എവിടെയാ കൊടുക്കേണ്ടതെന്ന് ചോദിക്കും. അല്ലെങ്കിൽ ചേട്ടൻ ഇപ്പൊ വരുമോ? അയ്യോ, ഞാനിപ്പോ വരികയല്ല, എവിടെയാ കൊടുക്കേണ്ടത്? അതാ കുഴികണ്ടത്തിന്റെ മെഡിക്കൽ സ്റ്റോറിൽ കൊടുത്തേക്കാൻ പറയും. എന്നിട്ട് ജോസിനെ ഫോൺ ചെയ്തു. അപ്പൊ പറഞ്ഞൊരു അഞ്ഞൂറ്റി നാൽപ്പത് രൂപ കൂടി അടയ്ക്കണം, അതാ ജോസിന്റെ കടയിൽ നിന്ന് മേടിച്ചോളാൻ പറയും. എന്തിനാണ് നമ്മൾ ഈ ആവശ്യമില്ലാത്ത പ- ചുമട് ചുമക്കാൻ പോകുന്നത്? ഓൺലൈൻ വ്യാപാരി സാധനം ബുക്ക് ചെയ്യുന്നത് അവന് വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയാണ്. വീട്ടിൽ കൊണ്ട് കൊടുക്കണം. നമ്മൾ ആ സാധനം വാങ്ങിച്ചു വെക്കാൻ ആരെങ്കിലും പറഞ്ഞാൽ, എന്റെ പോലീസ് സുഹൃത്തെ, ഞങ്ങൾ ഓൺലൈൻ വ്യാപാരത്തെ സഹായിക്കുന്നവരല്ല. മാത്രമല്ല, ഈ വന്നിട്ടുള്ള പല സാധനങ്ങളും ചെറുതോണിയിലെ വിവിധ കടകളിൽ കിട്ടുന്ന സാധനങ്ങളാണ്. ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണ്. നമ്മുടെ ആ, ഈയിടെ ആ, കേന്ദ്രം മുപ്പത്താറ് ഓൺലൈൻ ആ, വ്യാപാര കമ്പനികളിലും ഇ കൊമേഴ്സ് സ്ഥാപനങ്ങളിലും റെയ്ഡ് നടത്തി.
മുൻ പ്രസിഡന്റുമാരെയും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. ആശംസ അറിയിച്ച P S Joseph, K A John, നിയോജക മണ്ഡലം വർക്കിംഗ് പ്രസിഡന്റ് ഔസേപ്പച്ചൻ ഇടക്കുളം, ട്രഷറർ ഡൊമിനിക്, വനിതാ wing president Agnes Baby, youth wing president Rajith P Lukose എന്നിവർ സംസാരിച്ചു.